Vanambadi സീരിയലിലെ പ്രധാന കഥാപാത്രത്തിലെത്തിയ നടി ഗൗരിയെ ആർക്കും അങ്ങനെ മറക്കാൻ സാധിക്കില്ല. ആ നടിയെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും പ്രേക്ഷകരെല്ലാവരും പല കാര്യങ്ങളാണ് ഓർത്തു പറയുക. ഇന്നും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി നിൽക്കാൻ ഗൗരിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഇത്രയും നാളായി ഗൗരി ഇപ്പോൾ സജീവമല്ലാതെ നിന്നിട്ട് പോലും പ്രേക്ഷകർ ഗൗരിയെക്കുറിച്ച് മറന്നിട്ടില്ല. ഇന്ന് ആ ഗൗരി വളർന്നിരിക്കുന്നു. വളർന്ന് ഒരു നായികയുടെ പ്രായത്തിനപ്പുറം എത്തിയിരിക്കുന്നു. ഇപ്പോൾ +2 പൂർത്തിയായതിൻ്റെ സന്തോഷത്തിലാണ് നായിക. കാരണം ഇപ്പോൾ +2 ഫെയർവെൽ ആഘോഷത്തിൻ്റെ ഇടയിലുള്ള ചിത്രങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. സാരിയിൽ തിളങ്ങി നിൽക്കുന്ന ഗൗരിയെ കണ്ട ആദ്യം പ്രേക്ഷകർക്ക് മനസ്സിലായില്ല. പിന്നാലെയാണ് ഇത് വാനമ്പാടിയിലെ ഗൗരിയാണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. ഇതോടെ സോഷ്യൽ മീഡിയ ഗൗരിയുടെ വാർത്തകൾ ഏറ്റെടുക്കാൻ തുടങ്ങി. ആരാധകർക്ക് നിമിഷങ്ങൾ കൊണ്ട് തന്നെ ഗൗരിയെ മനസ്സിലായി തുടങ്ങി. പ്രേക്ഷകർ നിമിഷങ്ങൾക്കകം തന്നെ ഈ ചിത്രം ഏറ്റെടുക്കാനും തുടങ്ങി. എവിടെയായിരുന്നു ഇത്രയും നാളുമെന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത്. പ്രേക്ഷകർക്ക് വലിയൊരു അതിശയം തന്നെയായിരുന്നു. ഇത്രയും നാളും ഗൗരിയെ കാണാനില്ലായിരുന്നു. പെട്ടെന്ന് ഗൗരിയുടെ ചിത്രം കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു അതിശയം തന്നെയായി എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ നിറഞ്ഞെടുക്കുകയാണ് ഇപ്പോൾ എല്ലാവരുടെയും ഈ വാർത്ത. വാനമ്പാടിയിലെ ഗൗരി ഇപ്പോൾ +2 പഠനം പൂർത്തിയാക്കാൻ പോവുകയാണ്. ക്ലാസ് കഴിഞ്ഞ് കൂട്ടുകാരികൾക്കൊപ്പം ഫെയർവെൽ പാർട്ടിയുടെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഗൗരി പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നതെന്നും പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ഞാൻ കരയുകയൊന്നുമില്ല, പക്ഷേ ഇത് ഞാൻ മിസ് ചെയ്യുമെന്നാണ് താരം കൂട്ടിച്ചേർത്തിരിക്കുന്നത്. എൻ്റെ സ്കൂൾ ജീവിതം അവസാനിക്കുകയാണ്. അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. ഇതൊന്നും ഇനി കാണാൻ സാധിക്കില്ലല്ലോ. ഞാൻ കരയില്ല, പക്ഷേ ഇതൊക്കെ എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിൽ എപ്പോഴും കൊണ്ടു നടക്കുന്ന ഓർമ്മയായിരിക്കുമെന്ന് താരം കൂട്ടിച്ചേർത്തു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. പഠനത്തിന് തന്നെ ഗൗരി ഏറ്റവും പ്രാധാന്യം നൽകിയിട്ടുണ്ട്. നാടകങ്ങളിലൂടെയാണ് ഗൗരി കൂടുതലും അഭിനയത്തിലേക്കും ശ്രദ്ധ തിരിച്ചത്. ചില സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിരുന്നു. അതിനുശേഷം പഠനത്തിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് നിന്നപ്പോഴാണ് വാനമ്പാടിയിലേക്ക് അവസരം വന്നത്. അത് നിരസിക്കാൻ തോന്നിയില്ല എന്ന് പറയുന്നു. അങ്ങനെയാണ് സീരിയലിലേക്ക് താൻ എത്തിയത് എന്നാണ് വാനമ്പാടിയിൽ അഭിനയിച്ച കാര്യത്തെക്കുറിച്ച് ഇതിനു മുൻപും ഗൗരി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പഠനം തന്നെയാണ് എനിക്ക് എന്നും മുൻപന്തിയിലുള്ളത്. അഭിനയിക്കാൻ ഇഷ്ടമാണ്. അഭിനയത്തോട് വെറുപ്പോ അല്ലെങ്കിൽ ഇഷ്ടമല്ലായ്മയോ ഒന്നുമല്ല. അഭിനയത്തിലൂടെ ഞാൻ നേടിയ സ്നേഹമൊക്കെ എനിക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതിനപ്പുറം തന്നെ ഞാൻ നെഞ്ചിലേറ്റുകയാണ് എൻ്റെ പഠനവും. എൻ്റെ പഠനവും ഒപ്പം കൊണ്ടുപോകാൻ തന്നെയാണ് എനിക്കിഷ്ടമെന്ന് ഗൗരി പറയുന്നു. ഇതോടെ തന്നെ പ്രേക്ഷകർ വാനമ്പാടിയിലെ ഗൗരിയെ ഏറെ നാളുകൾക്ക് കണ്ട ശേഷം കണ്ട സന്തോഷം തന്നെയാണ് അറിയിക്കുന്നത്. പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് ഗൗരിയെ ഇപ്പോഴുമെന്ന് ഈ വീഡിയോ വൈറലായതിലൂടെ മനസ്സിലാകുന്നുണ്ട്. വീഡിയോയുടെ താഴെ നിരവധി പേരാണ് വന്ന് കമൻറ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഗൗരി ഇത്രയും പെട്ടെന്ന് വളർന്നു എന്നോ ഇത്രയും വലുതായി എന്നോ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും കമൻറ്റ് ചെയ്ത് എത്തുന്നുണ്ട്. ആരാധകർക്ക് പ്രിയപ്പെട്ട ഗൗരി ഇങ്ങനെ ഒരു മാറ്റത്തിലൂടെ എത്തിയപ്പോൾ പ്രേക്ഷകർക്കത് പെട്ടെന്ന് സന്തോഷത്തോടെയാണ് ഏറ്റെടുക്കാൻ സാധിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.